Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നതേ, ഞാൻ കുറച്ച് ചെത്തികളൊക്കെ ഞാൻ അങ്ങേ സൈഡിൽ വീടിൻ്റെ കിഴക്ക് സൈഡിൽ കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെത്തികളൊക്കെ കൂടി വേറെ ചെടികളെല്ലാം കൂടി കൂടിയിട്ട് തിങ്ങി നിറഞ്ഞ് നിൽക്കാൻ കേട്ടോ. അവിടെ ആകെ ചെത്തിയൊക്കെ ഇടുങ്ങിപ്പോയി, മറ്റുള്ള ചെടികളൊക്കെ മുകളിലേക്ക് പൊന്തി വന്നു. അപ്പോൾ അതൊരു ഭംഗിയില്ലാണ്ടായി. അപ്പോൾ ഞാൻ എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾ കുറച്ച് നാൾ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് കണ്ട് കണ്ട് ഒരു വൃത്തിയില്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നും. അപ്പോൾ എനിക്ക് എപ്പോഴും എനിക്ക് വന്ന് നോക്കുമ്പോൾ കണ്ടത് തന്നെ എപ്പോഴും കാണുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം നമ്മൾ മാറ്റി മാറ്റി ഇടയ്ക്കിടയ്ക്ക് ഞാൻ മാറ്റാറുണ്ട് ചെടികളൊക്കെ. അപ്പം നമ്മളൊന്നും അങ്ങനെ വിചാരിക്കുന്നത് ആ ചെത്തികളൊക്കെ പറിച്ചിട്ട് എല്ലാ സൈസും ഉണ്ട്, 3-4 കളറുണ്ട്. അതെല്ലാം കൂടി ഇവിടെ ഒരു സ്ഥലം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാ ചെത്തിയും കൂട്ടിയിട്ട് നമുക്കിവിടെ നട്ട് റെഡിയാക്കാൻ നമ്മൾ വിചാരിക്കണേ. അപ്പം നമുക്ക് എല്ലാ ചെത്തികളും പറിച്ച് നമുക്ക് ഇവിടേക്ക് നടാനായിട്ടുള്ള വീഡിയോ ആണ് ചെയ്യണേ. അപ്പം നമുക്ക് ചെത്തികളൊക്കെ പറിച്ചെടുക്കാൻ പോകട്ടോ. അപ്പോൾ നമ്മുടെ ചുമന്ന ചെത്തിയാണ് കേട്ടോ ഇത്. ഇവിടുന്ന് പറിച്ചു വേണമെങ്കിൽ ഇവിടെ കാട് പോലെ എല്ലാ ചെടികളും തിങ്ങിക്കൂടിയിട്ട് ഒരു ഭംഗിയില്ല. പൂണ്ടായാലും ഭംഗിയൊന്നും ഉണ്ടാവില്ല, പൂവ് അധികം ഉണ്ടാവണില്ല. ഈ കാട്ട് ഇങ്ങനെ എല്ലാം കൂടി തിങ്ങി നിൽക്കണ കാരണം. അപ്പം നമ്മളിത് പറിക്കാണ് കേട്ടോ. നമ്മളത് പറിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ വെള്ളച്ചെത്തിയാണ് കേട്ടോ. ഇതുമേ നിറയെ മുട്ടൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ എന്നാലും ഇതെല്ലാം ചെടിയും കൂടി കൂടി തിങ്ങിപ്പോയി. നമ്മളിതും പറിക്കാണ് കേട്ടോ ഇവിടുന്ന്. അപ്പം അതൊക്കെ വേരൊക്കെ പൊട്ടാണ്ട് അപ്പം അതൊക്കെ നമ്മൾ നല്ലോണം വേരൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെള്ളച്ചെത്തി കിട്ടി. ഇത് റെഡ് കളർ അശോക ചെത്തിയാണ് കേട്ടോ. ഇത് ഇവിടുന്ന് മാറ്റാണ് കേട്ടോ പറിച്ച്. ഇവിടെയൊക്കെ കാടായിക്കാണ്. നമുക്ക് പിന്നെ 3 കളർ ചെത്തിയായി. ഇത് പിങ്ക് കളർ ചെത്തിയാണ് കേട്ടോ. ഇതൊന്ന് പറിക്കാണ് ഇവിടുന്ന്. നല്ലോണം വേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെത്തിയൊക്കെ അവിടെ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം ഇത്രയും ചെത്തികളാണ് കേട്ടോ പറയുന്നത്. 4 സൈസ് ചെത്തിയുണ്ട്. അപ്പം 4 നമ്മൾ നല്ലോണം വേരൊക്കെ ഉണ്ട് കണ്ടോ. അപ്പം നമ്മളിത് ഇതിട്ട് ഇവിടെ നടാൻ പോണത്. വെള്ളയമ്മൊക്കെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന്മേയൊക്കെ ഇപ്പം നട്ട് കഴിയുമ്പോൾ തന്നെ മുട്ടിട്ടുള്ളൂ. അവിടെ ചോല കാരണമാണ് മുട്ടിടാണ്ടിരുന്നത് കേട്ടോ. നമ്മൾക്ക് ഇത് നടാനായിട്ട് കുഴി കുത്താം. നമ്മൾ ഈ അറ്റത്ത് വെള്ളം നടാന്ന് വിചാരിക്കണം കേട്ടോ. നമ്മൾ മണ്ണൊക്കെ ഇട്ട് ശരിക്കും പൊക്കിയേക്കണ സ്ഥലമാണ് കേട്ടോ. ഇഷ്ടിക വെച്ചിട്ട് കെട്ടിയിട്ട് ഇതിനുള്ളിൽ നമ്മൾ മണ്ണിട്ടേണ്ടതാണ്.
അപ്പോൾ നമ്മൾ നടാനായിട്ട് 4 കുഴി എടുത്തിട്ടുണ്ട് കേട്ടോ. നാലെണ്ണം നടാനായിട്ട് 4 കുഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നട്ടു കൊടുക്കാനായിട്ട് നമ്മൾ കുറച്ച് ആട്ടിൻ കാഷ്ടം എടുത്തിട്ടുണ്ട് കേട്ടോ. ആട്ടിൻ കാഷ്ടം നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മണ്ണിടാം. മേളിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ ചെടി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളതിനകത്ത് വെച്ച് കൊടുക്കാണ്. എന്നിട്ട് മണ്ണിട്ട് മൂടുക. ഇപ്പം നമ്മൾ ഇത്ര ചെയ്യണുള്ളൂ കേട്ടോ. നട്ടു. നേരത്തെ നമ്മൾ നട്ടത് പിങ്ക് കളറാണ് കേട്ടോ. നമ്മൾ കുറച്ച് മണ്ണിന് മുകളിൽ ഇട്ട് കൊടുത്തു. നമ്മൾ ചെടി നടുക. നമ്മൾ മണ്ണിട്ട് ശരിക്കും ഇങ്ങനെ മൂടുക. അപ്പോൾ നമ്മൾ 4 ചെത്തികൾ നട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ മുകളിൽ ചോലയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പൂക്കൾ നന്നായിട്ടുണ്ടായിക്കോളും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, പൂ ഉണ്ടാകുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ ഇതിക്ക് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തതായിരുന്നു, നമ്മുടെ ഈ കാറ്റ്സ് ഗ്ലോ സ്റ്റാൻഡിൽ നട്ടു വച്ചേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പൂവിട്ട് തുടങ്ങി കേട്ടോ. നല്ല ഭംഗിയായിട്ട് പൂക്കൾ ഇട്ട് തുടങ്ങി. ഉണ്ടായി തുടങ്ങണുള്ളൂ പൂക്കൾ. ഇനിയിപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും.
അപ്പോൾ ഇന്നെൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കണു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.